தம்பே
ஆ.
உனக்கு மனசுல இப்படி கூட இருக்குதா என்ன? அக்கா அக்கான்னு கூப்பிட்டுட்டு
பிராங்க் பண்றேன்ட்டு பிராங்க் பண்றேன்ட்டு சொல்லிட்டீங்கன்னா அதுக்குதான்.
பிராங்கெல்லாம் பண்ணல, கல்யாணம் பண்ணுவேன். ம் பாப்போம்.
சரி, ஏதோ கல்யாணம் பண்ணு. அதுக்கு முன்னாடி எனக்கு ஒரு பொண்ணு பார்த்துட்டு பண்ணு.
ஃபஸ்ட்டு எனக்கு பண்ண, அப்புறம் நீ நெக்ஸ்ட்டுன்றான்.
ஆமா சரி சரி. ம்
எனக்கு பார்த்துட்டு நாங்க வந்து கப்பலா வந்து உங்களுக்கு ஆசீர்வாதம் பண்ணுவோம்.
நீ தம்பி தம்பி ஆசீர்வாதம் பண்ணக்கூடாது, அக்கா தான் தம்பிக்கு ஆசீர்வாதம் பண்ணணும்டா.
ஆனா மனசு நல்லா இருந்தா போதும், யார் யார வேணாலும் ஆசீர்வாதம் பண்ணலாம்.
சரி ஆகட்டும். ஆனா அக்கா அக்காவுக்கு தம்பி தான் வரதட்சணை கொடுக்கணும்.
வாழ்த்துக்கள்.
என்ன போடுவேன்?
சரி, ஏதாவது ஒண்ணு பார்த்து.
சரி ஓகேடா. ம் അപ്പോൾ കഴിഞ്ഞു.
അതെന്തിനാ ഇങ്ങനെ വെക്കുന്നത്? എപ്പം നോക്കിയാലും ഇതവിടെ ഇങ്ങനെ ഒരു സാധനം വെക്കുന്നത് അടുത്ത്.
അതാണ് എൻ്റെ ബോയ് ഫ്രണ്ട്. കാണാത്തവർ കണ്ടു. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന സംശയമാണ്, ദിയ ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ആ,
ഇതാണ് എൻ്റെ ബോയ് ഫ്രണ്ട്.
ഇതാണ് അതിനടുത്ത് വെച്ചിരിക്കണല്ലേ?
ഇത്
ഇതെപ്പോഴും ഇങ്ങനെ വെക്കണതാണ്, അതുകൊണ്ട് ചോദിച്ചത്.
പിന്നെ ബോയ് ഫ്രണ്ടിനെ അല്ലാണ്ട് പിന്നെ വേറെ ആരെങ്കിലും കൊണ്ടാണ്
ബോയ് ഫ്രണ്ട് ഇങ്ങനെ തൂക്കിടും.
ദേഷ്യം വരുമ്പോ എടുത്ത് വെച്ചേക്കണ.
ഏ ചുമ്മാ ഇരുടാ. നിന്റെ മുഖോട്ട് ഞാൻ കാണിക്കും പിന്നെ.
ഓയ്.
Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ ഇൻട്രോ എടുക്കുന്നത്. ലൈവ് എൻഡ് ആയതിനു ശേഷമാണ്. അതുകൊണ്ട് ചെറിയൊരു ഇതുണ്ടാവും, എല്ലാവരും ചെയ്യും. പിന്നെ ഒന്നുമില്ലെങ്കിൽ എനിക്ക് വയ്യ, അതിൻ്റെ ഒരു കുഴപ്പം കൂടിയാണ്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും അതൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കുറച്ച് വൈകി പോയി. ഇപ്പൊ സമയം എത്രയാണ്? ഒന്നര മണിട്ടാ. ഞാനിന്ന് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു രണ്ടര മൂന്ന് മണിക്കൂർ എടുക്കും. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നു. അപ്പം ഞാൻ എൻ്റെ എന്താ പറയുക, എപ്പോഴും കുളി കഴിഞ്ഞ് വന്നാൽ ചെയ്യുന്ന എൻ്റെ എൻ്റെ എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു ഡെയിലി റൊട്ടീൻ എങ്ങനെയാണെന്ന് കാണിച്ചു. കുളി കഴിഞ്ഞ് വന്നിട്ടുള്ള എൻ്റെ ഒരു ഇത് കേട്ടോ. വലിയ മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്യില്ല. ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട് പ്ലമ്മിൻ്റെ ടോണർ ഒന്ന് ഒന്ന് അങ്ങനെ അടിക്കും. അയ്യോ കണ്ണും കാണുന്നില്ലല്ലോ. ഫാനില്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടുണ്ട്. എ സി ഇടാൻ ഞാൻ മറന്നും പോയി. ഇത് ഞാൻ എന്നും ചെയ്യുന്നതാണ് കേട്ടോ. അല്ലാതെ വലിയ സൗന്ദര്യവർദ്ധ സൗന്ദര്യവർദ്ധന വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാനുള്ള വെറുതെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് എന്തിനാ മുഖത്തിനെ നശിപ്പിക്കുന്നത്? ഇത് ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ ഏതെങ്കിലും ഒരു ടോണർ ഉപയോഗിച്ചാൽ കുറച്ച് കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്ലമ്മിൻ്റെ നമുക്ക് കുറച്ച് മോയ്സ്ചറൈസർ എടുക്കാം. എന്നിട്ട് അതിനെയും ചുമ്മാ ഇതേ ഞാൻ ചെയ്യാറുള്ളൂ. രാത്രി കിടക്കുമ്പോഴും ശരി, രാവിലെ എഴുന്നേൽക്കുമ്പോഴും ശരി, ഇത് രണ്ടും ഞാൻ എപ്പോഴും ദിവസം ഞാൻ ചെയ്യും കേട്ടോ. ഇതൊന്നും നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് ചുമ്മാ ഒന്ന് കാണിച്ചതാണല്ലോ, വേറെ ഒന്നുമല്ല. ഇനിയിപ്പോൾ ഇതെന്താന്ന് വിചാരിക്കണ്ട, കുളി കഴിഞ്ഞ് എത്തിയിട്ടുള്ളൂ, അതാണ് തുണി ഛേ കുളി കഴിഞ്ഞ് എത്തിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് തലയിലൊക്കെ കെട്ട്. ഇന്ന് കുറച്ച് വൈകിപ്പോയി. തല കുളിക്കുമ്പോൾ എനിക്ക് എപ്പോഴും സമയമാവും. അപ്പോൾ കണ്ടോ, ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ കുളിക്കാൻ പോകുമ്പോൾ കമ്മലൊക്കെ ഞാൻ ദിവസം ഇടില്ല, അഴിച്ചു വയ്ക്കും. പിന്നെ എന്താ ചെയ്യാറ് വേണോ, അത്രേ ചെയ്യാറുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല, പൊട്ട് വെക്കാറില്ല. പിന്നെ ഇപ്പോൾ വരാം, എടുത്തിട്ട് വരാം. ഇവിടെയൊക്കെ കിടക്കണമെന്നൊന്നും. ഇതാണ് എൻ്റെ സൗന്ദര്യമില്ലാത്ത സൗന്ദര്യത്തിൻ്റെ രഹസ്യം. പിന്നെ ഒരു ലിപ് ബാം, ഇത് ബോഡി ഷോപ്പിൻ്റെയാണ്, ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. അതിനെ ഒന്ന് ഇത്രയേ ഞാൻ ചെയ്യാറുള്ളൂ. ഓക്കെ, അത്രേ ചെയ്യാറുള്ളൂ. പൊട്ട് വേണമെങ്കിൽ വെക്കാം, ഞാൻ വെക്കാറില്ല. അതെപ്പോഴും എൻ്റെ കിടക്കുന്ന തലേൻ്റെ ഭാഗത്തുണ്ടാവും. രാത്രി ആയാലും രാവിലെ ആയാലും ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ രാത്രി അത് ലിപ് ബാമും മോയ്സ്ചറൈസറും ടോണറും തേച്ചിട്ടേ കിടക്കത്തുള്ളൂ. പിന്നെ എപ്പോഴും പറയണം, നമ്മളെപ്പോഴും കുളി കഴിഞ്ഞ് വന്നാൽ എപ്പോഴായാലും ഒരു ബോഡി ലോഷൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാ വാസലിൻ്റെ ഹെൽത്തി വെയിറ്റ് ആണ്. ഇത് ഞാൻ വർഷങ്ങളായി, വർഷങ്ങളെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അത് എത്ര നല്ല വേറെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ അത് മാറ്റി പിടിക്കത്തില്ല. അതെന്തോ എനിക്ക് അത്രത്തോളം ഒരു ഇതായി തോന്നുകയാണ്. അപ്പം കണ്ടില്ലേ, ഇത്രയും ഞാൻ ചെയ്യാറുള്ളൂ. അതല്ലാതെ കുറേ ബുട്ടി വാരി അടിച്ച് എൻ്റെ അടുത്ത് അങ്ങനെ ഉപയോഗിക്കാനുള്ള ഒരു സാധനവും ഇല്ല, എനിക്കറിയത്തുമില്ല. ഷൂട്ടിന് പിന്നെ നമുക്ക് തടുക്കാൻ പറ്റത്തില്ല അങ്ങനെ. അപ്പം ഇനി എന്താണെന്നറിയോ, ഇന്നിപ്പോൾ അടുക്കളയിൽ ഭക്ഷണം എന്താണെന്ന് എനിക്കറിയാം. നല്ല ചൂടുണ്ട്, ചൂടോ ചൂട്, ഓ ഭയങ്കര ചൂട്. അപ്പോൾ കുറച്ച് വെള്ളവും കുടിച്ചിട്ട് അടുക്കളയിൽ നിന്ന് രേണുമ്മ എന്താ ചെയ്തിരിക്കണമെന്ന് അറിയില്ല കേട്ടോ. വെള്ളം എടുക്കട്ടെ പോയിട്ട്, എന്നിട്ട് കാണാം അടുക്കളയിൽ എന്താണ്. അപ്പോൾ അടുക്കളയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ ഫസ്റ്റ്. എന്താ വെള്ളം കുടിക്കണേ കാണിക്കാൻ വെക്കണം, ഞാൻ വെള്ളം കുടിക്കുമ്പോൾ കാണിച്ചു അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എന്താ അറിയോ, ഇന്നിപ്പോൾ ഞാൻ അടുക്കള ബാധിക്കൊന്നും കയറിയിട്ടില്ല. ഇന്ന് എന്താന്നുള്ളത് എനിക്കറിയില്ല. ആ ഇത് ദർ എന്താ പറയുക, വാട്ടർ മെലൺ, വാട്ടർ മെലൺ ജ്യൂസിന് വേണ്ടി അടിച്ച് ഇതാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇന്നലത്തെ കറി ബാക്കിയുണ്ട്, കളയരുത്. കായ്കറി ഭയങ്കര വിലയാണ്, അതുകൊണ്ട് തന്നെ. പിന്നെ ഇന്നലത്തെ മാങ്ങ അച്ചാറിൻ്റെ ഉണ്ട്. പിന്നെ ഇതാ പുതിന ചട്നി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇന്നലത്തെ തന്നെയാണ്, അല്ലാണ്ട് സ്പെഷ്യലൊന്നുമില്ല. തൈരുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയ ഭക്ഷണം, ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയും പോട്ടെ. അതിനോട് ഇങ്ങനെ കിട്ടാൻ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതവിടെ ചോറ് അത്രയേ ഉള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് ഇല്ലല്ലോ. രൺമ തലയാട്ടണ്ട, വായോട് പറ.
ഇല്ല.
ഇന്ന് കറി ഉള്ളത് കൊണ്ട് ഇന്ന് അങ്ങനെ തന്നെ വെച്ചു. വെയിലുകാലല്ലേ, നല്ലപോലെ വെള്ളം കുടിക്കുക എല്ലാവരും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടി വി അത്യാവശ്യം വന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി രണ്ടെണ്ണം ടി വിയുടെ മുന്നിൽ കൂടെ കിടന്ന് ഇതാവുന്നുണ്ട്. എന്താ എന്താ യൂട്യൂബാണ്
Sun
ആ വന്നല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെ വരുള്ളൂ, അല്ലാണ്ടൊന്നും വേറൊന്നും വരില്ല. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
Diya's Mirror.
മതി മതി വാണ്ട്. ഞാൻ ഞാൻ കുറച്ച് ദിവസം കുറച്ച് ടെൻഷനായി, കാര്യമൊന്നുമില്ല. ഇതൊക്കെ എത്ര വാങ്ങിക്കുന്നത്. വേറെ എന്താ പറയാന്നുള്ളത് എനിക്കെന്നെ അറിയുന്നില്ല, ചുറ്റിട്ട് വയ്യ. വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ പറയാനൊന്നുമില്ല. വേറെ എന്താ ഞാൻ പറയണ്ടേ?
പറയാനുള്ളത് പറയുക,
പറയാനുള്ളത് പറയാം, ചുട്ടിട്ട് വയ്യ, അതാണ് പറയാനുള്ളത്.
അല്ലാണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റില്ല.
ഇനി മുടിയൊക്കെ ഒന്ന് ഉണങ്ങട്ടെ കേസ്.
Guys are
മുടി ഒന്ന് ഉണങ്ങിയിട്ട് തല വേദിച്ചിട്ട് വയ്യ. ആ പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ തല കുളിച്ചില്ലേ, ഇനി അടുത്തത് ഒന്നും ചെയ്തിട്ടില്ല, എന്നപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റണം. തല കുളിച്ചാൽ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റും.
helping for
എന്താണ്
അത് എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. തല കുളിച്ച് കഴിഞ്ഞാൽ
മീനു എന്താ പറഞ്ഞേ? എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കണ്ടേ ഇവിടെ നോക്കി പറയാ.
ഇവിടെയാണ് പറയാനുള്ളത്.
അത് എന്താ സ്നേഹം നോക്ക്, ഒഴുകണം എനിക്ക് വയ്യ. ഞാനേ ഇത് ആർക്കൊക്കെ ഈ ശീലമുണ്ട്, പക്ഷെ എനിക്ക് ഈ ശീലമുണ്ട്. തല കുളിച്ച് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് മാറ്റും. അത് രണ്ട് ദിവസത്തിനുള്ളിൽ തല കുളിച്ചാലും ശരി, മൂന്ന് ദിവസത്തിനുള്ളിൽ തല കുളിച്ചാൽ അമ്മ അങ്ങ് താ താ ഞാൻ ചെയ്തോളാം. അയ്യോ എനിക്ക് വയ്യ ഇതൊന്നും കാണാൻ, എനിക്ക് വയ്യ ഇതൊന്നും കാണാൻ കാണാൻ. ഇതൊക്കെ ഇന്നിപ്പോൾ വൈകുന്നേരത്ത് തിരുമ്പണം. താ താ അങ്ങോട്ട് താ. ഇടയ്ക്കൊക്കെ നല്ല സ്നേഹമാണ്. ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ സമയത്ത് എനിക്കിങ്ങനെ കൊടുക്കാൻ തോന്നും. എങ്ങനെ കൊടുക്കാൻ തോന്നും? വേസ്റ്റ് തുണി ഇടാൻ, വേസ്റ്റ് തുണി ഇടാൻ, തിരുമ്പുന്ന തുണി ഇടാൻ ഒരു ബാസ്ക്കറ്റ് വാങ്ങിക്കണം വിചാരിച്ചാണ്. തൽക്കാലം ഞാൻ ഈ കവറിൽ തന്നെ വെക്കണുണ്ട്.
വെച്ച് കവറിലെടുത്ത്
ബെഡ്ഷീറ്റ്, ടവല് എല്ലാം മാറ്റും. ടവല് കുറച്ച് മാറ്റാം കേട്ടോ. പിന്നെ വേറെ എന്താന്ന് പ്രത്യേകിച്ച് ചോദിച്ചാൽ എന്താണ്
എന്താണ് എന്താണ് ആ
എനിക്ക് തലവേദന എടുത്തിട്ടും വയ്യ. ഇനി തല കുളിച്ചില്ലെന്ന് മുടി ഉണങ്ങാൻ പറ്റുന്ന പാടുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും മുടി മൊട്ടയടിച്ചാലോ എന്ന്. ഭയങ്കര റിസ്ക്കാണ്. ലോങ് ഹെയർ ഉള്ളതല്ല പ്രശ്നം, അതിനെ മൈൻറ്റൈൻ ചെയ്തിട്ട് പോകാനുള്ളൊരു ഇതുണ്ടല്ലോ.
Maintain.
ഏത് മൈൻറ്റൈൻ ആയാലും ശരി, മുടി മുടി വന്നിട്ടേ Maintain തന്നെ ഞാനും പറഞ്ഞത്.
Perfect. Maintain.
Mind
Perfect. Perfect word.
Perfect എന്ന് പറഞ്ഞാൽ എന്താണ്?
Perfect. Perfect എന്ന് പറഞ്ഞാൽ
ഞാൻ വേർത്ത് ഓടുന്നിട്ട് ഫാൻ ഇടാൻ പോലും വിചാരിക്കുന്നില്ല. ഫാൻ ഇട്ടാൽ സൗണ്ടും വരും. എന്താ ചെയ്യുക കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ വേറെ ഒന്നും പറയില്ല. എന്തോ ഇവിടെ ഇംഗ്ലീഷുകാർ വന്നിട്ട് ഇംഗ്ലീഷ് കത്തൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല. അതല്ലേ നല്ലത്. ഞാൻ വേർത്ത് ഒഴുകുന്ന കണ്ടോ, എന്ത് മോയ്സ്ചറൈസർ ഇട്ടിട്ടും എന്തിട്ടിട്ടും എന്ത് കാര്യം, ഒരു കാര്യമില്ല, ഒഴുകി പോകും, അത്രയേ ഉള്ളൂ. അത്രയ്ക്ക് ചൂടാണേ, ചുട്ടുപൊള്ളുന്ന ചൂടാണേ, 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 ചൂടാണേ. വലിപ്പ് വന്നാ പെട്ടെന്ന് മീനൊരു വലിപ്പ് വന്നു.
ഇവര് രണ്ടാളും ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയെന്നറിയോ, എന്താ പറയാ, പറയാതിരിക്കുക നല്ലത്.
ഇന്ന് ബെഡ് തിരിച്ചിടേണ്ട സമയമായി, കുറേ ദിവസമായി.
നോക്ക്, നിങ്ങൾ രണ്ടാൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്താ കുഴപ്പം? ഏ എന്താ കുഴപ്പം?
തള്ളു തള്ളു.
ഏ അറിയില്ലേ?
വാവ്, മഹേന്ദ്ര ബാഹുബലി അമ്മ,
ആരാണ്?
മഹേന്ദ്ര ബാഹുബലി.
അതാ അതാ വീഴുവോ? ഞാൻ വരണോ? അവിടെ നിന്ന് ഇടുമ്പോ നോക്കിയിട്ടാ പിന്നിലേക്ക്.
പട്ടക് പട്ടക്
അവിടെ ചുമര് സൈഡായിരുന്നു, അതുകൊണ്ട് ഇവിടെ വന്ന ചുമരിൻ്റെ സൈഡല്ല ഞാൻ.
പട്ടക്.
எதுவுமே நடக்காத மாதிரியே எப்படி மூஞ்சி வச்சுக்கிறது?
ഇടയ്ക്കിടയ്ക്ക് ബെഡ് ഇങ്ങനെ തിരിച്ചു മറിച്ചു വിടണം.
விட்டா
എന്താ
ഇട്ടാ ബെഡ് കയറില്ല, നിങ്ങൾക്ക് പിന്നെ ആ പഴക്കമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. അതായത് നമ്മൾ വൺ സൈഡ് മാത്രം കിടക്കരുത്. കാരണം എന്താ അറിയോ, ബെഡിൻ്റെ ഇത് പിന്നെ സ്പ്രിങ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി ഏതായാലും കുഴപ്പമില്ല. പറഞ്ഞു ഇനിയിപ്പോൾ എന്താണ് അങ്ങനെ പറഞ്ഞു എന്ന് പറയില്ല.
വാട്ട്?
ഇടയ്ക്കിടയ്ക്ക് ബെഡ് നമ്മൾ കിടക്കുന്ന സൈഡിൽ നിന്ന് ഇട്ടാൽ വീണ്ടും ആ ഒരു സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. ചുട്ടിട്ട് വയ്യാ മക്കളെ.
മക്കളെ ഓടി വായോ, പാൽ.
ബെഡ്ഷീറ്റ് ഇട്ടിട്ട് ഇന്നത്തെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
வச்சுக்கோங்கம்மா.
വിശ്വാസമൊന്നുമില്ല.
ഞാൻ എന്തോ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചല്ലോ, എന്തായിരുന്നു അത്? നിക്ക് നിക്ക് നോക്കട്ടെ, ആലോചിച്ചാൽ കിട്ടുമോ നോട്ടെ. ഏതപ്പ തല വയ്ക്കണമെന്ന് അറിയില്ലല്ലോപ്പാ.
രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ തല വെക്കുക, ഒന്നിൽ കാലും വെക്കുക.
കാലില്ല, കട്ടി പിടിച്ച് കിടക്കാം.
ഓ ഇതാ കുട്ടിയാത്.
കുട്ടിയില്ല, കാലിട്ട് കട്ടി പിടിച്ച് കിടക്കണം. ബുസു ബുസു.
അപ്പോൾ കഴിഞ്ഞു.
അതെന്തിനാ ഇങ്ങനെ വെക്കുന്നത്? എപ്പം നോക്കിയാലും ഇതവിടെ ഇങ്ങനെ ഒരു സാധനം വെക്കുന്നത് അടുത്ത്.
അതാണ് എൻ്റെ ബോയ് ഫ്രണ്ട്. കാണാത്തവർ കണ്ടു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സംശയമായിരുന്നു, ദിയ ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ആ, അത്
ഇതാണ് എൻ്റെ ബോയ് ഫ്രണ്ട്.
ഇതാണ്. ഓ, അതിനടുത്ത് വെച്ചിരിക്കണല്ലേ?
ഇത് ഈ
ഇതെപ്പോഴും ഇങ്ങനെ വെക്കണതാണ്, അതുകൊണ്ട് ചോദിച്ചത്.
പിന്നെ ബോയ് ഫ്രണ്ടിനെ അല്ലാണ്ട് പിന്നെ വേറെ ആരെങ്കിലും കൊണ്ട് നടക്കാൻ പറ്റുമോ?
ബോയ് ഫ്രണ്ട് ഇങ്ങനെ തൂക്കിടും.
ദേഷ്യം വരുമ്പോ എടുത്ത് വെച്ചുകൂടെ അറിയും. അതിപ്പോ ബോയ് ഫ്രണ്ട് ആയാലെന്താ, ഗേൾ ഫ്രണ്ട് ആയാലെന്താ, അല്ലേ? ആ പറയ്.
ഈ സൈഡ് വാച്ചൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് വാ സാധനം.
ഏയ്, എന്റെ വാച്ച്.
അതേ, നീ അത് പിടിക്കണ്ട, വിട് വിട്.
എന്ത് സമയം നോക്കാനാ? സമയം നോക്കിയിട്ട് അവിടെ പോകാനടേ.
എൻ്റെ അടുത്ത് എങ്ങനെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുരങ്ങയുടെ കയ്യിൽ പൂമരമായിട്ട് എന്ത് ചെയ്യും, അതിങ്ങനെ ഇച്ചി ചീറി ഇടുക.
എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അത്
അതാണ് സംഭവം. വെക്കണേ. ഓക്കേ. ആവോ വയ്യോ, ഒരു തല കുളിക്കണതാണ്.
വയ്യ വയ്യ.
ബാൻഡ് കൂടി ഞാൻ കഴുകും. എൻ്റെ ഒരു വൃത്തി ആലോചിച്ചിട്ടേ.
അത് നോക്കിയിട്ട് വീഴണ്ട.
ഒന്ന് കൈ കഴുകിയിട്ട് വരാം, കൈ കഴുകിയിട്ട് വരാം.
ആരാത്?
அசிங்கப்படுத்துறா, இன்சல்ட் பண்றா சஞ்சு காய்.
വേറെന്താണ്?
വേറെന്താണ് വേറെന്താണ്?
അപ്പം ഇനി പോയിട്ട്
ഓയ്, പോയിട്ട്
പോയി ഫുഡ് കഴിക്കാം.
പോയി ഫുഡ് കഴിക്കാം. ഏയ്, excuse me, come come the do.
എന്നിട്ട്
എന്നിട്ട് ഉം, ഏയ്, കം.
റിംഗ് ലൈറ്റ് ആരും അധികം യൂസ് ചെയ്യരുത് കേട്ടോ, കാരണം കണ്ണിന് ഭയങ്കര പ്രശ്നമാണ്.
ആ
വേറെ എന്താ നീ മിണ്ടാണ്ടിരിക്കില്ല, നിങ്ങൾ പറ.
ഇത്ര നേരം ഞാൻ തന്നെ സംസാരിച്ചത്. നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നു? ബോയ് ഫ്രണ്ടാണിത്. ബോയ് ഫ്രണ്ട് എടുത്ത് വലിച്ചെറിയും, ഇങ്ങനെയൊക്കെ പൊട്ടത്തരം പറയുന്നത് എന്താ ഞാൻ പറ.
phone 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 please cut.
ഫോണെന്നാ
എടുക്കണം കവിയാണ് അവൻ കണ്ടു കൊടുക്കട്ടെ. என்னடா
மேம் வெளியில இருந்தேன்.
என்ன வெளியில இருந்த? நீ கால் பண்ணா எடுக்கவே மாட்டியா? பணக்காரன் ஆயிட்டனா?
ம், அப்புறம் ஈவெண்ட்ல இருந்தேங்க மேடம்.
ஆ என் என்ன ஈவெண்ட்டு?
சாயந்தரம் தான் ஃப்ரீ. அது சமுத்திரக்கனி படம்.
சமுத்திரக்கனி படமா?
ஆமா, ராம ராகவம், ராமும் ராகவம்,
சரி. ஆ,
தமிழ் தெலுங்கு படம்.
தமிழ் தெலுங்கு படமா?
ஆ, என்ன பண்றீங்க? என்ன விஷயம்?
ஒன்றும் ஒரு ரெண்டு லட்ச ரூபா கடன் கேட்கறதா
நீங்க தான் கொடுக்கணும். ஒரு பத்து லட்ச ரூபா கொடுத்தீங்கன்னா வீடு கட்டிட்டு கல்யாணம் பண்ணிடுவேன்.
போதுமாடா?
வீடு கட்டிட்டு கல்யாணம் பண்ண பத்து லட்சம் பத்தாது தம்பி.
அதுக்கு போதும், அதே அதிகம்.
இல்லே, அவன் கல்யாணத்துக்கே நாலு லட்சம் ஆகுமே.
ம். ஓ, வீடு கட்டி கல்யாணம் பண்றதுக்கா?
ஆ, வீடை கட்டுறது எப்படியும் ஆகுமே.
என்னத்துக்கு கல்யாணம் ஒன்றும் பண்ணாதா, நேரம் ஒரு கோவிலுக்கு போ, ஒரு துளசி மாலை வாங்கி போட்டுக்கோ. இங்க പിന്നെ ഒരു
ஆ,
ரெஜிஸ்டர் மேரேஜா?
ഒരു അല്ല ഒരു ഒരു സവരത്തിലോ രണ്ട് സവരത്തിലോ ഒരു താലി ചെയിൻ എടുത്തുക്കോ, താലി കോർக்கிறதுக்கு.
பொண்ணு வேணுங்க.
பொண்ணு வேணுமா?
பொண்ணு தான் ஃபர்ஸ்ட் மெயின் வேணும். எல்லாம் என்னதை போய் இது பண்றது? பொண்ணு இருந்தா தான் கல்யாணம் பண்ண முடியும்.
எங்க பொண்ணு?
ஆமாங்க, பொண்ணு வேணுங்கன்னா பொண்ணு கொடுக்கறதுக்கு வீடு கேக்குறாங்க.
வீடு இருந்தா தான் பொண்ணே கொடுப்பாங்களா?
வீடு கட்டு, வீடு கட்டு.
கட்டணுங்க.
ஆனா பொண்ணுகிட்ட போய் வரதட்சணை கேட்க கூடாது. வரதட்சணையே நிறுத்தி வச்சிருக்காங்க இப்ப எல்லாமே.
அவங்க வந்து அதுல நான் விருப்பப்படலைங்க.
நல்ல பையன்.
பொண்ணு நல்லா இருந்தா போதும் எனக்கெல்லாம் பணம் காசு
நல்லா இருக்கணுமா?
பொண்ணு நல்லா இருந்தா போதுமா?
எப்படி கலரா இருக்கணுமா?
ஆமாங்க.
என்னடா
நல்லா இருந்தா போதுங்க, வரதட்சணைலாம் வேணாங்க.
நல்லா இருந்தானே யாரை போல இருக்கணும்? சமந்தா போல இருக்கணுமா?
இல்ல இல்ல, பொண்ணு கலரா இருக்கணும்னு இது பண்றீங்களா? எப்படி நல்லா இருக்கணும்னா நீங்க எதை மீன் பண்றீங்க?
எனக்கு கருப்போ சிவப்போ நல்ல பொண்ணா இருக்கணும், கலையா.
கலையாவா? அது எப்படி? அப்ப கலையா கல்யாணம் பண்ணிக்கிறியா?
கலையா தியாக்கா மாதிரி, தியாக்கா மாதிரி இருந்தா போதும்.
எந்த கலர்? எந்த கலர்?
ஆ?
போட்டோ பார்த்தானா கல்யாண போட்டோ தியாக்கா மாதிரி.
தியா கம்பரி.
தியாக்கா மாதிரியா? ஆ, தெரியல. தியாக்காவை யாருக்குமே வேண்டாமே.
ஆஹ்
ம், என்ன பண்றது? நீ வேற என்ன போல ஒரு நல்ல பொண்ணா கிடைக்கணும்னு சொல்ற. ம்.
உங்களை விட கொஞ்சம் கம்மியா இருந்தாலும் பரவாயில்ல.
கலர் கம்மியா இருந்தாலும் பரவாயில்ல, அட்ஜஸ்ட் பண்றதா?
கலர்ல எல்லாம் ஒண்ணும் இல்லடா, மனசு தானே நல்லா இருக்கணும்.
அதுதான் நானும்
ஆமா, வெறும் கலரை வச்சு ஒண்ணும் பண்ண முடியாது.
கேரக்டர் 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 பார்த்து மட்டும் கல்யாணம் பண்ண.
கலையா இருக்கணும், கருப்போ சிவப்போ.
கலர் எல்லாம் எந்த இதுவும் கிடையாது. என்னைக்குமே மனசு தான் கூட இருக்கணும். அன்பா பாசமா நேசமா நம்மளை என்னைக்குமே கைவிடாத ஒரு பொண்ணை கல்யாணம் பண்ணனா அதுதான் லைஃப் ஸ்மூத்தா லவ்வா போகும்.
சரி, அந்த மாதிரிதான் ஒரு பொண்ணை பாருங்க.
பார்க்கணும் பார்க்கலாம் பார்க்கலாம்.
அப்படிப்பட்ட ஒண்ணு இந்த காலத்துல கிடைக்கிறது ரொம்ப கஷ்டம்தான். எங்கேயாச்சும் ஒரு இடத்துல இருக்கும், பார்க்கலாம்.
ம்.
எல்லாமே இது பண்ணி வராது. ஏன்னா இந்த காலத்து பசங்களாம் வேற மாதிரி இருக்கு.
இது நம்மள இப்போ பேசிட்டு இருக்கு, நமக்கு பிராங்க் பண்ணணும் அந்த பையன் தான். யாராவது லோகத்துல கேரளாவில அந்த தம்பி, ஆமா அந்த தம்பி யூடியூப் சேனல் வச்சிருக்கு.
இல்ல இல்ல, அ- அந்த தம்பியும் ஒரு யூடியூப் சேனல் வச்சு நடத்திட்டு இருக்கான். ஆமா,
அந்த தம்பிக்கு என்னை போல அழகு இல்லை, குணத்தால நல்ல
இது கூட வீடியோ பண்றீங்க? ஐயோ.
ஆ, இந்த தம்பிக்கு வந்து என்னை போல அழகான கு நல்ல குணமான ஒரு பொண்ணை கெ வேணும் தான் சொல்கிறான்.
ஆ,
கேரளாவில் யாராவது ஒரு பொண்ணு இருந்துச்சுன்னா நம்ம கல்யாணம் பண்ணி வைப்போம்.
அது தமிழ்நாட்டிலேயே இருந்தா யாரா சொல்லுங்க.
என்ன அந்த தமிழ்நாட்டில் இருந்தாலா? ஆ சரி, ஓகே, ஆகட்டும். எவ்வளோ கமிஷன்? எவ்வளோ
கமிஷனர்
கமிஷன்?
கமிஷனர்
கமிஷனே நான் வேர்த்து குளிச்சுக்கின்னு உட்காந்துருக்கேன்.
என்னப்பா உனக்கு கமிஷனர் இருக்கிற நீ வேற.
அப்ப இதெல்லாம் நாளைக்கோ நாளை நாளைக்கோ யூடியூப் சேனலோ வரும்டா தம்பி.
கமிஷனர் கல்யாணத்துக்கு கூப்பிட்டு எல்லாருக்கும் சோறு போட்டு
ஆ,
ஆ
வெத்தலை பாக்கு கொடுத்து அனுப்பி விடுங்க.
அவ்வளவுதான்.
வெத்தலை பாக்கு கொடுத்து அமுச்சு விடுவேன். ம், சரி ஆகட்டும்.
அந்த பொண்ணை கண் கலங்காம பாத்துக்கலாம், அதுவே உங்களுக்கு ஒரு பெரிய கமிஷன்.
ஆமா, அதான் மெயின் அதான்.
சரி, எங்கேயாவது இருக்கும்டா உனக்கான ஒரு பொண்ணு எங்கேயோ ஜெனி பிறந்துட்டு இருப்பா, ജനിച്ചിട്ടിരിക്കും. ആ പെണ്ണിനെ എവിടുന്നെങ്കിലും നമുക്ക് തേടി അത് മലയാളി പെൺകുട്ടിയോ ഇല്ലേ തമിഴ് പെൺകുട്ടിയോ ആണോന്നറിയില്ല, നോക്കാം നമുക്ക്. ഉം.
ம்.
கண்டிப்பா ஏன் கல்யாணத்துக்கு கூப்பிடுற, நீ வந்துரு.
உனக்கு உங்க கல்யாணமா?
மா- மாப்பிள்ளை யாருன்னு கேளுமா தம்பி, மாப்பிள்ளை யாருன்னு கேளு.
ஆமாடா.
அவன் முத கல்யாணமே.
பண்ண முடியாம கஷ்டப்பட்டுட்டு இருக்கான்.
அது நீ பையன், நான் பொண்ணு.
அது உண்மைதான்.
வந்து
என்ன பண்ண, கல்யாணத்துக்கு கூப்பிடுறேன், ஆகஸ்ட் பத்தொன்பதாம் வந்துரு.
ஆகஸ்ட் பத்தொன்பதா? யார் மாப்பிள்ளை?
மாப்பிள்ளை அன்ன கல்யாண அன்னைக்கு தான் நாங்க வெளிப்படுத்தி அறிமுகப்படுத்துவோம்டா.
சீக்கிரட்டா?
ஆமா, அப்ப தெரியும். அப்ப எல்லாரும்
திடீர்னு நீதான் அந்த மாப்பிள்ளைன்னு சொல்லிடக்கூடாது. திடீர்னு நீ தானே அந்த மாப்பிள்ளை அப்படின்னு சொல்லி.
நீயா நீ தம்பேடா தம்பே.
ஆஹ்
உங்க மனசுல இப்படி கூட இருக்குதா என்ன? அக்கா அக்கான்னு கூப்பிட்டுட்ட.
பிராங்க் பண்றேன்ட்டு பிராங்க் பண்றேன்ட்டு சொல்லிட்டீங்கன்னா அதுக்குதான்.
பிராங்கெல்லாம் பண்ணல, கல்யாணம் பண்ணுவேன். ம், பாப்போம்.
சரி, ஏதோ கல்யாணம் பண்ணு. அதுக்கு முன்னாடி எனக்கு ஒரு பொண்ணு பார்த்துட்டு பண்ணு.
ஃபர்ஸ்ட் எனக்கு பண்ண, அப்புறம் நீ நெக்ஸ்ட்ன்றவன்.
ஆமா, சரி சரி. ம்,
எனக்கு பார்த்துட்டு நாங்க வந்து கப்பலா வந்து உங்களுக்கு ஆசீர்வாதம் பண்ணுவோம்.
நீ தம்பி தம்பி ஆசீர்வாதம் பண்ணக்கூடாது, அக்கா தான் தம்பிக்கு ஆசீர்வாதம் பண்ணணும்டா.
ஆனா மனசு நல்லா இருந்தா போதும், யார் யார் வேணாலும் ஆசீர்வாதம் பண்ணலாம்.
சரி ஆகட்டும். ஆனா அக்கா அக்காவுக்கு தம்பி தான் வரதட்சணை கொடுக்கணும்.
மனசு
என்ன போடுவேன்?
சரி, ஏதாவது ஒண்ணு பார்த்து.
சரி ஓகேடா. അപ്പം നമ്മുടെ രാത്രിയത്തെ ഫുഡ് എന്തറിയണു?
Cheese pasta.
Cheese pasta. Cheese pasta ഇതാണ്. Pasta pasta pasta. പിന്നെ ഇത് കഴിക്കാന്ന് വിചാരിച്ചു, ഇത് കഴിക്കാന്ന് വിചാരിച്ചു ഉണ്ടാക്കണം കേട്ടോ, ആയിട്ടില്ല, വേവണം കുറച്ചുകൂടെ.
പട്ടോ
ഉണ്ടാക്കുമ്പോൾ ഞാൻ എടുക്കാൻ വിചാരിച്ചു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു ചെറിയ ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട്.
പയ്യനില്ല പിന്നീട്.
ഇതാ കല്യാണമലൈ. പെണ്ണെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടാ. ഓ,
കുട്ടിയാണ് ഞങ്ങളുടെ ചെറിയ കുട്ടി.
കടിച്ചു കഴിഞ്ഞാൽ അതേപോലെ പുറത്താക്കും ഞാൻ. പറഞ്ഞില്ലാന്ന് വേണ്ട കേട്ടാ. നോക്കണ വേണ്ട, നോട്ടം കള്ളനോട്ടം നന്നായിട്ട് അറിയാം. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചീത്ത പറയാൻ വരും.
സ്നേഹിക്കാറില്ല നിന്നെ അവർക്ക്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളൊക്കെ അവിടെ സ്നേഹിച്ചിരിക്കണത്.
ഞങ്ങളെ സ്നേഹിച്ചാ പോരാ,
എനിക്ക് സ്നേഹിക്കാൻ അറിയാം, അടുത്ത് വരുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ.
മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കണം. അതേപോലെ ഇതുപോലെ വായില്ലാത്ത ജീവനുകളെ സ്നേഹിക്കണം. അല്ലാണ്ട് മനുഷ്യന്മാരെ എന്നെ സ്നേഹിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
സ്നേഹിക്കും, പക്ഷെ എനിക്ക് സ്നേഹിക്കാൻ കുറച്ചൊരു കഴിക്കാം. ഇന്നത്തെ നമ്മുടെ നൈറ്റ് ഫുഡ് ഞാൻ കാണിച്ച പോലെ പാസ്ത, ചൂട് ചൂട് പാസ്ത, ഒരു ആപ്പിൾ യോഗേർട്ട്. ഓക്കേ, എല്ലാവരും എടുത്തോളൂ. ചൂടുണ്ട് ചൂടുണ്ട് ചൂട്. വായി കൊള്ളണ്ട, വായി കൊള്ളാതെ എല്ലാവരും വാങ്ങിച്ചോളൂ വാങ്ങിച്ചോളൂ. ചില കുട്ടീസ്, നല്ല ചൂടുണ്ട് നല്ല ചൂടുണ്ട്.
ആവി പറക്കുന്നു.
ആവി പറക്കുന്ന കാണുന്നുണ്ടോ? ആ, അപ്പം എല്ലാവരും വായിൽ വെള്ളം വരുന്നുണ്ടോ? ആർക്കൊക്കെ കൊതി വരുന്നുണ്ട്? ഇതാ ആ ഊതിത്തരാം, വാങ്ങിച്ചോളൂ.
സൂപ്പർ. അപ്പൊ നമുക്ക് പിന്നെ കാണാം. ഓക്കെ, ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എല്ലാവർക്കും tata, love you celebrities.
Tata, love you. ഉമ്മ celebrities.